നമസ്കാരം. ഏകദേശം ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് മഹീന്ദ്ര അവരുടെ പ്രോജക്റ്റിൽ വരാൻ പോകുന്ന ഇലക്ട്രിക് കാറുകളുടെ ഒരു പ്രീ പ്രൊഡക്ഷൻ മോഡൽ അവതരിപ്പിച്ചപ്പോൾ പേഴ്സണലി ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു വാഹനമായിരിക്കും യഥാർത്ഥത്തിൽ റോഡുകളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത്. അതായത് ഇങ്ങനെ പ്രീ പ്രൊഡക്ഷൻ മോഡലുകളൊക്കെ കാണിക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ വരുന്ന വാഹനങ്ങളുമായിട്ട് യാതൊരുവിധ സാദൃശ്യവും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ സാദൃശ്യം ഉണ്ടാകും തീർച്ചയാണ്. പക്ഷേ ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത്തിയഞ്ച് ശതമാനത്തോളം അവരുടെ പ്രീ പ്രൊഡക്ഷൻ മോഡലുമായിട്ട് സാദൃശ്യം കാണിക്കാറുണ്ട്. പക്ഷേ മഹീന്ദ്ര ഞെട്ടിച്ച് കളഞ്ഞു. അതായത് എന്താണ് അവർ കാണിച്ചത് ആ ഒരു വാഹനം തന്നെയാണ് റോഡുകളിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലക്ഷറി കാർസ് എന്ന് പറയുന്ന ആ ഒരു കാറുകളുടെ ഡെഫിനിഷനെ തന്നെ ഇവർ തിരുത്തി എഴുതി എന്നുള്ളതാണ്. അതായത് ലക്ഷറി കാർ എന്ന് പറയുന്ന കാറ് ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ പറ്റുമോ? അതാണ് പ്രധാനമായിട്ടും മഹീന്ദ്ര പുറത്തിറക്കിയ രണ്ട് പ്രധാനപ്പെട്ട കാറുകളുടെ വില വെളിയിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റും അങ്ങനെ തന്നെയാണ്. എക്സ് ഇ വി നയൻ ഇയും അതുമാത്രമല്ല ബി ഇ സിക്സ് എന്ന് പറയുന്ന രണ്ട് മികച്ച വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസാണ്. എക്സ്പെഷ്യലി ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ്. ഇനി എന്തിനൊരു പത്ത് മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ഐസ് വാഹനത്തിലേക്ക് പോകണം? വളരെ വലിയൊരു ക്വസ്റ്റ്യനാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യമേ നോക്കേണ്ടത് അതിൻ്റെ ടെക്നോളജിയാണ്. എന്താണ് അതിൻ്റെ പ്ലാറ്റ്ഫോം, എന്താണ് അതിൻ്റെ ബാറ്ററിയുടെ ടെക്നോളജി, ആ ബാറ്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്ന സെല്ലുകൾ എന്തൊക്കെയാണ്, മോട്ടറിന് എത്ര പവറുണ്ട്, അത് മാത്രമല്ല ഓവറോൾ ടോർക്ക് എത്ര ലഭിക്കുന്നുണ്ട്, ടോട്ടലി ഈ ഒരു വാഹനത്തിന് എത്ര വാറണ്ടി ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പം വാറണ്ടി എന്ന് പറയുന്നത് എട്ട് വർഷം വാറണ്ടി ബാറ്ററിക്കാണെന്നുണ്ടെങ്കിൽ മോട്ടറിനും വാഹനത്തിനും എത്ര വർഷം വാറണ്ടി ലഭിക്കുന്നുണ്ട്, ആക്ച്വൽ റേഞ്ച് എത്ര ലഭിക്കും എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് മാത്രമേ ഒരു വാഹനത്തിലേക്ക് പോകാൻ പാടുള്ളൂ. ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന മഹീന്ദ്രയുടെ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഏറ്റവും ടോപ്പ് മോഡലിന് ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് കമ്പനി ഇപ്പോൾ പ്രൈസിംഗ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അത് ഇൻട്രൊഡക്ടറി പ്രൈസിംഗ് അല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഈ ഒരു വാഹനത്തെ അൺവീൽ ചെയ്ത സമയത്ത് ഇതിൻ്റെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള വൺ എന്ന് പറയുന്ന മോഡലിന് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ മിഡ് വേരിയൻ്റ് ആയിട്ടുള്ള ടു എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസിങ് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് പ്രധാനമായിട്ടും അതിൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ രീതിക്കായിരിക്കും വരാൻ പോകുന്നത്. കാരണം ഏതെങ്കിലും ഒരു വാഹനം, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർജിനിട്ട് വിൽക്കുന്ന, ഹൈ പ്രൈസായിട്ട് വിൽക്കുന്ന വാഹനങ്ങൾ ടൊയോട്ടയുടെയാണ്. ടൊയോട്ടയുടെ ഫോർച്യൂണറിനൊക്കെ വളരെ കനത്ത ഒരു അടിയാണ് ഈ ഒരു വാഹനത്തിലൂടെ കിട്ടാൻ പോകുന്നത്. കാരണം ഇത് റിയൽ വീൽ ഡ്രൈവാണ്, പിൻ വീൽ ഡ്രൈവുകളാണ്. അത് മാത്രമല്ല വാഹനത്തിന് സെമി ആക്റ്റീവ് സസ്പെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ വൈൻ ടെസ്റ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വൈൻ ഗ്ലാസ്സുകൾ ഇങ്ങനെ ബോണറ്റിൽ അടുക്കി വെച്ചിട്ട് ഈ ഒരു വാഹനം ഓടിച്ചപ്പോൾ ഒരിക്കൽ പോലും അതിനൊരു ഒരു കുലുക്കമോ ഇളക്കമോ അല്ലെന്നുണ്ടെങ്കിൽ അത് കൊളാപ്സായിട്ട് താഴെ വീഴുകയോ ഇതൊന്നും നമ്മൾ കണ്ടില്ല.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഷുവറാണ്. അഞ്ഞൂറിന് മുകളിൽ കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അഞ്ഞൂറ് മിനിമം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഈ മിനിമം എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് തലങ്ങളിൽ അർത്ഥമുണ്ട്. കാരണം തീർച്ചയായിട്ടും അഞ്ഞൂറിൽ കുറയില്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും ടോപ്പ് ഇപ്പോൾ സ്പോർട്സ് മോഡ് എന്നൊക്കെ നമ്മൾ പറയില്ല, അത്തരത്തിലൊരു മോഡിലിട്ട് ഈ വാഹനം ഓടിച്ചാൽ പോലും അഞ്ഞൂറ് കിലോമീറ്റർ കിട്ടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എ ആർ ഐ സർട്ടിഫൈ ചെയ്യുന്നത് അറുന്നൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്ററാണ്. അത് seventy nine kilo watt hour battery പാക്കുള്ള വാഹനത്തിനാണ്. നമുക്കറിയാം ഈ ഒരു വാഹനത്തിൽ seventy nine kilo watt hour battery പാക്കിൻ്റെയും അത് മാത്രമല്ല fifty nine kilo watt hour battery pack, ഇങ്ങനെ രണ്ട് വേരിയൻറ്റ് അവൈലബിൾ ആണ്. ഈ fifty nine kilo watt hour battery പാക്കിനകത്ത് rear wheel drive മാത്രമാണുള്ളത്, അതായത് പിൻ വീൽ ഡ്രൈവ് മാത്രമാണുള്ളത്. ഓൾ വീൽ ഡ്രൈവ് വരുന്നത് ഈ seventy nine kilo watt hour battery പാക്കിൻ്റെ രണ്ട് വേരിയൻ്റാണ്. അതായത് മിഡ് വേരിയൻറ്റിലും അതുപോലെ തന്നെ ടോപ്പ് എൻഡിലും തീർച്ചയായിട്ടും നമുക്കിത് ലഭിക്കും. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെയും, അതായത് രണ്ട് വാഹനം എന്ന് പറയുന്നത് ഈ fifty nine kilo watt hour battery pack, seventy nine kilo watt hour battery pack, all wheel drive, rear wheel drive, ഈ എല്ലാ കാറ്റഗറിയും നോക്കിയാലും ടോർക്ക് സെയിം ആണ്. മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കാണ്. ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ടോർക്കാണ് മുന്നൂറ്റി എൺപത് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ fifty nine kilo watt hour battery പാക്കിൻ്റെ motor power എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എച്ച് പി ആണ്. Seventy nine kilo watt hour battery പാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എച്ച് പി ആണ്. അപ്പോൾ fifty nine kilo watt hour battery pack claim ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത്താറ് കിലോമീറ്ററാണ്. തീർച്ചയായിട്ടും ടാറ്റയുടെ വാഹനങ്ങൾ പോലെ ആയിരിക്കില്ല. കാരണം ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ ഒരു വാഹനത്തിൽ അഞ്ഞൂറ്റി അൻപത്താറ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എം സി ബാറ്ററി അല്ല, എന്തുകൊണ്ടും ഇന്ത്യൻ സാഹചര്യത്തിന് അനുകൂലമായിട്ടുള്ള എൽ എഫ് പി ബ്ലേഡ് ബാറ്ററികളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ പറഞ്ഞാലും നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഈവൻ അഞ്ഞൂറ് വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കമ്പനി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്യൂച്ചർ ടെക്നോളജി എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പോൾ നമ്മളൊരു കാറ് മേടിച്ചു, ഇലക്ട്രിക്കാണ്, അതിനേക്കാൾ നല്ല ടെക്നോളജി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏഴെട്ട് വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന എല്ലാ ടെക്നോളജിയും ഈ ഒരു വാഹനത്തിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നൂറ്റി എഴുപത്തി അഞ്ച് kilo watt hour D C fast charger ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിൽ നിന്നും ഏകദേശം ഒരു എൺപത്തി അഞ്ച് ശതമാനം വരെ വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് അച്ചീവ് ചെയ്യാൻ കഴിയും. അത് ഒരു അഞ്ചാറ് വർഷമായാൽ പോലും അത്തരം ഒരു അച്ചീവ്മെൻറ്റാണ് ബാക്കിയുള്ള കമ്പനികൾക്കും, അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് അത്രമേൽ വരികയുള്ളൂ എന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ ഫസ്റ്റ് ടൈം ഓണറിന് എപ്പോഴും ഈ seventy nine kilo watt hour battery പാക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഓണറിന് ലൈഫ് ടൈം വാറണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം എട്ട് കളേഴ്സിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നമ്മൾ കളേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫയർ സ്റ്റോം ഓറഞ്ച്, അത് മാത്രമല്ല സ്റ്റെൽത്ത് ബ്ലാക്ക്, പിന്നെ ടാങ്കോ റെഡ് എന്ന് പറയുന്നൊരു കളറ്, ഡീപ്പ് ഫോറസ്റ്റ്, പിന്നെ ഡെസേർട്ട് മിസ്റ്റ്. ഈ ബി സിക്സ് ഇ എന്ന് പറയുന്ന വാഹനം, സിക്സ് ഇ എന്ന് പറയുന്നില്ല, ബി സിക്സ് എന്ന് പറയുന്ന വാഹനത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കളറ് ഡെസേർട്ട് മിസ്റ്റ് ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഞാൻ ആ ഒരു കളറ് കണ്ടിട്ടുണ്ടായിരുന്നു, ഡെസേർട്ട് മിസ്റ്റ് സാറ്റിൻ കളർ. അത് മാത്രമല്ല എവറസ്റ്റ് വൈറ്റ് സാറ്റിൻ കളർ എന്നിങ്ങനെ രണ്ട് മറ്റ് കളേഴ്സും കൂടിയുണ്ട്. ടോട്ടൽ എട്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഫെബ്രുവരി പതിനാല് മുതൽ ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മാർച്ച് മുതലായിരിക്കും ബാക്കി രണ്ട് വേരിയൻറ്റിൻ്റെ ബുക്കിംഗ് വരുന്നത്. എന്തായാലും ഇരുപത്താറ് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനം മുപ്പത് ലക്ഷത്തിനകത്താണ് ഈ ഒരു വാഹനം ഓൺ റോഡ് വരാൻ പോകുന്നത്. ഇനി ടാറ്റ കഷ്ടപ്പെടും. കാരണം ഇനി ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന ഇത്തരം വാഹനങ്ങൾ ഇനി ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിന് മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നറിയാൻ നമുക്ക് വളരെ ആകാംക്ഷയുണ്ട്. കാരണം ഇതൊക്കെ നല്ല കാര്യത്തിനാണ്. കാരണം സാധാരണക്കാർക്ക് കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്യുവർ ഇ വി സ്കെയിൽ അല്ലെങ്കിൽ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന വാഹനങ്ങൾ വന്നാൽ നന്നായേനെ. കാരണം മഹീന്ദ്ര ഒരിക്കലും ആ ഒരു കാറ്റഗറിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നവർ എടുത്തു പറഞ്ഞു. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷനാണ്. സീറോ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് ഈ seventy nine kilo watt hour battery പാക്കുള്ള വാഹനം അച്ചീവ് ചെയ്യുന്നത് സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് ആണ്. Would you believe six point seven seconds? അത് മാത്രമല്ല eleven point two kilo kilo വാട്ടിൻ്റെ ഒരു എ സി ഫാസ്റ്റ് ചാർജർ നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല സെവൻ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ എ സി ഫാസ്റ്റ് ചാർജർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പോൾ seven point two kilo watt hour battery pack ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂറൊക്കെ ഈ seventy nine kilo watt hour battery pack charge ചെയ്യാൻ എടുക്കും. ഫിഫ്റ്റി നയൻ ആകുമ്പോഴത്തേക്കും ഒരു എട്ട് പോയിൻറ്റ് അഞ്ച് എട്ടര മണിക്കൂറൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇനി ലെവൻ പോയിൻറ്റ് കിലോ വാട്ട് അവറിൻ്റെ എ സി ഫാസ്റ്റ് ചാർജർ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് മണിക്കൂറും കൊണ്ട് ഈ seventy nine kilo watt hour battery pack സീറോയിൽ നിന്നും ഹൺഡ്രഡ് വരെ ചാർജ് ചെയ്യാൻ കഴിയും. ഹൺഡ്രഡ് വരെയാണ്, എയ്റ്റി വരെയല്ല. പിന്നെ അത് മാത്രമല്ല ആറ് മണിക്കൂറും കൊണ്ട് fifty nine kilo watt hour battery pack ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് എന്തുകൊണ്ട് ഈ ഒരു വാഹനം, ഒറ്റ ആൻസറേ ഉള്ളൂ, ഇതൊരു പ്യുവർ ഇലക്ട്രിക് കാറാണ്. ഇതുവരെ നമ്മുടെ നാട്ടിലിറങ്ങിയ ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്ന ഐസ് വാഹനങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് അവിടെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്യുന്നു. അഞ്ഞൂറ് പറഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി ഇരുപത് കിട്ടുന്നു, ചിലപ്പോൾ അത് മുന്നൂറാകുന്നു. അത് മാത്രമല്ല active dot E V platform എന്ന് പറയുന്നത് ജനറേഷൻ ടു പ്ലാറ്റ്ഫോമാണ്. അത് ടാറ്റ മോട്ടോഴ്സിൻ്റെ കേസിലാണ്. പക്ഷേ ഇത് ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റേഞ്ചിനെ കുറച്ചും കൂടെ വിശ്വസിക്കാം. രണ്ടാമത് സസ്പെൻഷനാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മൾ സിട്രോയിനൊക്കെ വളരെയധികം പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു സസ്പെൻഷൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇത് സെമി ആക്റ്റീവ് സസ്പെൻഷനാണ്. വലിയ ഹൈ എൻഡ് വാഹനങ്ങളിലൊക്കെ കാണുന്ന ഒരു തരം സസ്പെൻഷൻ നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ എത്തിച്ചു എന്നുള്ളതിൽ മഹീന്ദ്രയ്ക്ക് നല്ല ഒരു അപ്രിസിയേഷൻ കൊടുക്കണം. ഒരു ഇന്ത്യൻ വാഹനമാണ് ഇത്. മറ്റേതെങ്കിലും ഒരു ടെസ്ലയുടെ വാഹനം എന്നുള്ള രീതിക്ക് ഈ ഒരു വാഹനം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തോരം ഹൈപ്പ് കിട്ടിയേനെ. തീർച്ചയായിട്ടും നിങ്ങളൊരു ഇലക്ട്രിക് കാർ വാങ്ങണമെന്നുണ്ടെങ്കിൽ I personally suggest ഈ ഒരു കാറ് മികച്ചൊരു കാറായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.